എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ആലോചിച്ച് നോക്കുക.
സഹോദരന്മാർ ആലോചിച്ച് നോക്കുക, ഈ മയക്കുമരുന്നിന്റെ പ്രധാനപ്പെട്ട ആളുകളാണ് നടത്തുന്നവരൊക്കെ.
ഈ മയക്കുമരുന്നിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണിത് നടത്തുന്നവരൊക്കെ. പേരെടുത്ത് പറയണേന് തൻ്റെ ഇടക്കുറവൊന്നുമില്ല.
പറയുന്നതിന് തന്റെ കുറവൊന്നുമില്ല.
ഇപ്പൊ പലവിധ ക്യാമ്പയിനുകളൊക്കെ നടന്നല്ലോ, പല പല സംഗതികളും സിനിമാ ലോകത്തൊക്കെയുള്ള അശ്ലീലങ്ങളും വൃത്തികേടുകളും പുറത്തു കൊണ്ടുവന്ന വിവിധ റിപ്പോർട്ടുകൾ പുറത്തു വന്നില്ലേ?
പലവിധ ക്യാമ്പയിനുകളൊക്കെ നടന്നു, പല പല സംഗതികളും സിനിമ ലോകത്തൊക്കെയുള്ള അശ്ലീലങ്ങളും വൃത്തികേടുകളും പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടടക്കം
ഹേമ കമ്മീഷൻ റിപ്പോർട്ടടക്കം. എല്ലാ മയക്കുമരുന്നും പരിചയപ്പെടുത്തുന്നത് ഇവർ മുഖേനയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ചില സ്വകാര്യങ്ങളാണ്.
എല്ലാ മയക്കുമരുന്നും പരിചയപ്പെടുത്തുന്നത് മുഖേനയാണെന്ന് അറിയാവുന്ന ചില സ്വകാര്യങ്ങളാണ്.
ഈ കുട്ടികൾ ഡ്രസ്സിലും ഭാഷയിലും മുടിയിലും നടത്തത്തിന്റെ ശൈലിയിൽ വരെ അനുകരിക്കുന്ന ഇത്തരം ആളുകൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അതുവഴി അവരുടെ ടെൻഷൻ മാറി എന്നവർ അഭിനയിക്കുന്നു.
ഈ കുട്ടികൾ ഡ്രസ്സിലും ഭാഷയിലും മുടിയിലും നടത്തത്തിന്റെ ശൈലിയിൽ വരെ അനുകരിക്കുന്ന ഇത്തരം ആളുകൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അതുവഴി അവരുടെ ടെൻഷൻ മാറി എന്നവർ അഭിനയിക്കുന്നു.
ഇത് കണ്ട് കേരളം മയക്കുമരുന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണന കേന്ദ്രമായി മാറുന്നു.
ഇത് കണ്ട് കേരളം മയക്കുമരുന്നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണന കേന്ദ്രമായി മാറുന്നു.
ചെറിയ പരിപാടിയാണത്.
ചെറിയ പരിപാടിയാണത്.
പതിനൊന്ന് ടൈപ്പ് മയക്കുമരുന്നുകൾ കേരളത്തിൽ വ്യാപകമാണിന്ന്, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പോലും.
പതിനൊന്ന് ടൈപ്പ് മയക്കുമരുന്നുകൾ കേരളത്തിൽ വ്യാപകമാണ്. നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പോലും,
മെട്രോ സിറ്റിയെ കുറിച്ചല്ല ഞാൻ പറയണത്, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പോലും, ഈ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ പോലും കൃത്യമായ രീതിയിൽ മയക്കുമരുന്നുകൾ സുലഭമായി ലഭ്യമാണ്.
കുറിച്ചല്ല ഞാൻ പറയണത്, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പോലും, ഈ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ പോലും കൃത്യമായ രീതിയിൽ മയക്കുമരുന്നുകൾ സുലഭമായി ലഭ്യമാണ്.
പതിനൊന്ന് ടൈപ്പ് മയക്കുമരുന്നുകൾ വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
പതിനൊന്ന് ടൈപ്പ് മയക്കുമരുന്നുകൾ വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഹൈബ്രിഡ് കഞ്ചാവ്.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹൈബ്രിഡ് കഞ്ചാവ്.
ഒരു ഗ്രാമിന് അയ്യായിരത്തോളം രൂപ കൊടുക്കണം അതിന്.
ഒരു ഗ്രാമിന് അയ്യായിരത്തോളം രൂപ കൊടുക്കണം അതിന്.
ഈ സാധനം ഉപയോഗിച്ച് ജീവിതം നശിച്ച് പിന്നീട് അതൊരാവശ്യം ആവേശമല്ലാതെ വരുമ്പോൾ അതിനേക്കാൾ മാരകമായതിലേക്ക് ഇറങ്ങി പിന്നെയും പിന്നെയും തൊലഞ്ഞുകൊണ്ടിരുന്ന് നാലഞ്ചു വർഷം കൊണ്ട് മരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണ് നമ്മുടെ യുവാക്കൾ.
ഈ സാധനം ഉപയോഗിച്ച് ജീവിതം നശിച്ച് പിന്നീട് അതൊരാവശ്യം ആവേശമല്ലാതെ വരുമ്പോ മാരകമായതിലേക്ക് ഇറങ്ങി പിന്നെയും പിന്നെയും തൊലഞ്ഞുകൊണ്ടിരുന്ന് നാലഞ്ച് വർഷം കൊണ്ട് മരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണ് നമ്മുടെ യുവാക്കൾ.
ഇത് ചില്ലറ സംഗതിയാണോ?
ചില്ലറ സംഗതിയാണ്.
എം ഡി എം എ എന്നൊക്കെ പലപ്പോഴും നമ്മളിങ്ങനെ പേപ്പറിൽ വായിക്കും.
എം ഡി എം എ എന്നൊക്കെ പലപ്പോഴും നമ്മളിങ്ങനെ പേപ്പറിൽ വായിക്കും.
എന്തേ സംഭവം?
എന്തേ സംഭവം?
ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിമയായി മാറും നമ്മുടെ മക്കൾ.
ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അതിന്റെ അടിമയായി മാറും നമ്മുടെ മക്കൾ.
അഴിച്ചിടല്ലേ നമ്മൾ?
അഴിച്ചിടല്ലേ നമ്മൾ?
അഞ്ചാം ക്ലാസ് വരെ മദ്രസ പഠിപ്പിച്ചാൽ ഇനി അവനായി അവൻ്റെ പാടായി എന്നും പറഞ്ഞിട്ട് വാപ്പ കൈ കഴുകുകയാണല്ലേ?
അഞ്ചാം ക്ലാസ് വരെ മദ്രസ അവനായി അവന്റെ പാടായി എന്ന് പറഞ്ഞിട്ട് വാപ്പ കൈ കഴുകുകയാണല്ലേ?
വീട്ടിൽ നിന്ന് ഒരു മെസ്സേജ് ചെല്ലും കുട്ടിയുടേത്, ഗൾഫിലുള്ള വാപ്പാക്ക്, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ടൂർ ഉണ്ട്, എനിക്ക് അയ്യായിരം രൂപ വേണമെന്ന്.
മെസ്സേജ് ചെല്ലും കുട്ടിയുടെ ഗൾഫിലുള്ള വാപ്പാക്ക്, സ്കൂളിൽ നിന്ന് ടൂർ അയ്യായിരം രൂപ വേണമെന്ന്.
ഓ അയ്യായിരം തോന്നും പറഞ്ഞിട്ട് അയാൾ അപ്പളേ വിട്ടുകൊടുക്കും.
ഓ അയ്യായിരം പറഞ്ഞിട്ട് അയാൾ അപ്പളെ വിട്ടു.
ഭാര്യയ്ക്ക് വിളിച്ചിട്ട് പറയും, നിന്റെ വക രണ്ടായിരം കൊടുത്തേക്ക്, ചിലവൊക്കെ ഉണ്ടാവില്ലേ?
രണ്ടായിരം കൊടുത്തേക്ക്, ചെലവൊക്കെ ഉണ്ടാവില്ലേ?
മൂപ്പരാൾ ബാണ്ടൊക്കെ കെട്ടി ഇറങ്ങിപ്പോകുമ്പോൾ വല്യമ്മ ഒരു അഞ്ഞൂറ് കൊടുക്കും, വല്യപ്പ ഒരായിരം കൊടുക്കും.
ഒരാൾ ബാണ്ടൊക്കെ കെട്ടി ഇറങ്ങി ഒരു അഞ്ഞൂറ് കൊടുക്കും, ഒരായിരം കൊടുക്കും.
എന്തായാലും അത്യാവശ്യം നാലഞ്ച് ദിവസത്തിന് സുലഭമായ പൈസയായി.
എന്തായാലും അത്യാവശ്യം നാലഞ്ച് സുലഭമായ പൈസ.
ഈ കുട്ടി തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുട്ടിയല്ലാതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വരുമ്പോ നമ്മുടെ കുട്ടിയല്ലാതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി ഈ സൈന്തറ്റിക് രാസവസ്തു.
ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി രാസവസ്തു.
പിന്നെ ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ കുട്ടി വയലന്റ് ആകും, തലയിടിക്കാൻ തുടങ്ങും, അവന് തല ചുറ്റും, ആകെ വേദന വരും, അസ്വസ്ഥത വരും, ഛർദ്ദിക്കാൻ തോന്നും.
ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ കുട്ടി വയലന്റാകും, തലയിടിക്കാൻ തുടങ്ങും, അവന് തല ചുറ്റും, ആകെ വേദന വരും, അസ്വസ്ഥത വരും, ഛർദ്ദിക്കാൻ തോന്നും.
കൃത്യം ആ സമയത്ത് ആദ്യം അവനെ പറ്റിച്ച ആ വിതരണക്കാരൻ അവനെ ഫോൺ വിളിക്കും, പുറത്തു പോല്ലേ എന്നൊക്കെ ചോദിക്കും.
കൃത്യം ആ സമയത്ത് ആദ്യം അവനെ പറ്റിച്ച ആ വിതരണക്കാരൻ അവനെ ഫോൺ വിളിക്കും, പുറത്തു പോലെ എന്നൊക്കെ ചോദിക്കും.
ആ എനിക്ക് വയ്യ, ഞാൻ അവിടെ കിടക്കുകയാണെന്ന് പറയും.
എനിക്ക് വയ്യ, ഞാൻ അവിടെ കിടക്കുകയാണെന്ന് പറയും.
എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ തലവേദന എന്ന് പറയും.
എന്താ പ്രശ്നം? തലവേദന എന്ന് പറയും.
പുറത്തിറങ്ങി അതിനുള്ള മരുന്ന് ഞാൻ തരാമെന്ന് പറയും.
പുറത്തിറങ്ങി മരുന്ന് ഞാൻ തരാം, ഒന്നുകൂടെ കൊടുക്കും, പിറ്റേ ദിവസം കൊടുക്കും.
ഒന്നുകൂടെ കൊടുക്കും, പിറ്റേ ദിവസം കൊടുക്കും. പിന്നെ ഈ കുട്ടിക്ക് ഇതില്ലാതെ ജീവിതം സാധ്യമല്ല.
ഇല്ലാതെ ജീവിതം സാധ്യമല്ല.
ഈ സാധനം മൂക്കിൽ തോണ്ടിയെടുത്താൽ എന്തോന്ന് തോണ്ടിന്നറിയില്ല.
ഈ സാധനം തോണ്ടിയെടുത്താൽ എന്തോന്ന് തോണ്ടിയെന്നറിയില്ല.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കുരുത്തക്കേട്.
അതാണ് അതിന്റെ ഏറ്റവും വലിയ കുരുത്തക്കേട്.
ഇതിന് മണല്ല.
ഇതിന് മണല്ല, ഇതിന് മണല്ല.
എം ഡി എം എ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നാട്ടിലെ പഞ്ചസാര പഞ്ചസാരയേക്കാൾ ചെറിയ തരിയുള്ള ഈ ക്രിസ്റ്റൽ ടൈപ്പിലാണ് കിട്ടുക.
പറഞ്ഞ സാധനം നമ്മുടെ നാട്ടിലെ പഞ്ചസാര പഞ്ചസാരയേക്കാൾ ചെറിയ തരിയുള്ള ക്രിസ്റ്റൽ ടൈപ്പിലാണ് കിട്ടുക.
ശരീരത്തിൽ എവിടെയെങ്കിലും അതിൻ്റെ നാലഞ്ചെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് നമ്മുടെ മക്കളുടെ മൂക്കിലൂടെ ഒന്നിട്ട് തോണ്ടിയെടുത്താൽ മാത്രം മതി, തോണ്ടിയെടുത്താൽ മാത്രം മതി.
എവിടെയെങ്കിലും അതിന്റെ നാലഞ്ചെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് നമ്മുടെ മക്കളുടെ മൂക്കിലൂടെ ഒന്ന് തോണ്ടിയെടുത്താൽ മാത്രം മതി, തോണ്ടിയെടുത്താൽ മാത്രം മതി, മാത്രം മതി.
അതോടുകൂടി കുട്ടികൾ അതിൻ്റെ അഡിക്റ്റായി മാറും.
അഡിക്റ്റായി മാറും.
ഇതിന് മാതൃകയാവാൻ അവരിഷ്ടപ്പെടുന്ന പലരും ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
മാതൃകയാവാൻ അവരിഷ്ടപ്പെടുന്ന പലരും എന്നാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവരും ഒരുപോലെ അങ്ങനെയാണെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
ഒരുപോലെ അങ്ങനെയാണെന്നൊന്നും പറയാൻ ഞാനാളല്ല.
റിപ്പോർട്ടുകൾ പ്രകാരം, പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തരം ഈ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പലരും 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 അതിൻ്റെ ആളുകളാവുന്നു.
റിപ്പോർട്ടുകൾ പ്രകാരം, പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തരം ഈ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പലരും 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 അതിന്റെ ആളുകളാവും.
ഒരു ടൂറ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മുടെ മോൻ നമ്മിൽ നിന്ന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്ത് സങ്കടമാണത്, എന്ത് സങ്കടമാണത്.
കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ സങ്കടമാണ്, സങ്കടമാണ്.
നമ്മൾ ആലോചിച്ച് നോക്കുക.
നമ്മൾ ആലോചിച്ച് നോക്കുക, കുട്ടി അതിന്റെ അഡിക്റ്റ്, പിന്നെ അവനെ വലിയ പാടാണ്.
ഈ കുട്ടി അതിൻ്റെ അഡിക്റ്റായി, പിന്നെ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. തഹജ്ജുദ് നിസ്കരിച്ച് വല്യമ്മ ദ്വാരന്നിട്ട് അത് അള്ളാഹു കബൂലാക്കിയാൽ ചിലപ്പോൾ രക്ഷപ്പെടും.
അള്ളാഹു കബൂലാക്കിയാൽ ചിലപ്പോൾ രക്ഷപ്പെടും.
ചികിത്സിച്ചൊക്കെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
ഏകദേശം നാല് മുതൽ ഏഴ് വയ വർഷം മാത്രമാണ് ഇനി ആ കുട്ടിയുടെ ജീവിതം.
ഏകദേശം നാല് ഏഴ് വർഷം മാത്രമാണ് ഇനി ആ കുട്ടിയുടെ ജീവിതം.
അതിനിടയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും.
അതിനിടയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും.
മൂന്ന് നാല് ഘട്ടമുണ്ട് ഇതിന്.
മൂന്ന് നാല് ഘട്ടമുണ്ട് ഇതിന്.
അതിൽ അതീവ ധൈര്യം തോന്നുന്ന ഘട്ടമാണ് ഒന്നാമത്തേത്.
അതീവ ധൈര്യം തോന്നുന്ന ഘട്ടമാണ് ഒന്നാമത്തേത്.
നമ്മുടെ മക്കളൊക്കെ അതിൻ്റെ ആളുകളായാൽ പിന്നെ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെ വരും.
ആളുകളായാൽ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെ വരും.
ഒരു നാലഞ്ച് കൊല്ലം കൊണ്ട് നമ്മുടെ കേരളം വെറും ക്രിമിനലിസം നടക്കുന്ന നാടായി തീരും, ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ.
നാലഞ്ച് കൊല്ലം കൊണ്ട് നമ്മുടെ കേരളം വെറും ക്രിമിനലിസം നടക്കുന്ന നാടായി തീരും. തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റൊക്കെ ക്യാമ്പയിനും നടത്തിയിട്ട് ഇത്തരം മയക്കുമരുന്നുകൾ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത്രത്തോളം നല്ലത്.
ഗവൺമെൻറ്റൊക്കെ പല ക്യാമ്പയിനും നടത്തിയിട്ട് ഇത്തരം മയക്കുമരുന്നുകൾ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്രത്തോളം നല്ലത്. പക്ഷേ മദ്യം, വിദേശ മദ്യം, തെങ്ങ് ചെത്തിയത്, പന ചെത്തിയത്, ഇതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഷയിൽ അത്ര മോശം പിടിച്ചതല്ല.
പക്ഷേ വിദേശ മദ്യം, ചെത്തിയത്, പന ചെത്തിയത് ഗവൺമെന്റിന്റെ ഭാഷയിൽ അത്ര മോശം പിടിച്ചതല്ല.
ഇത് കുടിച്ചാലും മനുഷ്യൻ നശിക്കും, ഇത് കുടിച്ചാലും കുടുംബം തകരും, ഇത് കുടിച്ചാലും കൊലപാതകങ്ങൾ ഉണ്ടാകും, ഇത് കുടിച്ചാലും ഭാര്യയെയും മക്കളെയും വെറുതെ വെറുതെ ആക്രമിച്ചുകൊണ്ടിരിക്കും.
കുടിച്ചാലും മനുഷ്യൻ നശിക്കും, കുടുംബം തകരും, കുടിച്ചാലും കൊലപാതകങ്ങളുണ്ടാകും, കുടിച്ചാലും ഭാര്യയെയും മക്കളെയും വെറുതെ വെറുതെ ആക്രമിച്ചുകൊണ്ടിരിക്കും.
പത്താം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയും എട്ടാം ക്ലാസ്സുകാരനായ അനുജനും കേരളത്തിലെ പ്രസിദ്ധയായൊരു കവയത്രിക്ക് കത്തെഴുതി, ഞങ്ങൾക്ക് ജീവിക്കാനോ പഠിക്കാനോ കഴിയണില്ല, അച്ഛൻ എന്നും കള്ളു കുടിക്കും, എന്നിട്ട് വന്ന് എന്നെയും അനുജനെയും അമ്മയെയും ആക്രമിച്ചുകൊണ്ടിരിക്കും.
ക്ലാസ്സുകാരിയായ പെൺകുട്ടിയും എട്ടാം ക്ലാസ്സുകാരനായ അനുജനും ഒരു കവയത്രിക്ക് കത്തെഴുതി, ഞങ്ങൾക്ക് ജീവിക്കാനോ പഠിക്കാനോ കഴിയണില്ല, അച്ഛൻ എന്നും കള്ളുകുടിക്കും, എന്നിട്ട് വന്ന് എന്നെയും അനുജനെയും അമ്മയെയും ആക്രമിച്ചുകൊണ്ടിരിക്കും.
അച്ഛൻ ഉറങ്ങുവോളം അയൽപക്കത്തെ മാവിൻ്റെ ചോട്ടിലാണ് ഞങ്ങൾ താമസിക്കൽ, അതുകൊണ്ട് രക്ഷപ്പെടുത്തി തരണം എന്നും പറഞ്ഞിട്ട് കേരളത്തിലെ പ്രസിദ്ധയായ ഒരു കവയത്രിക്ക് കത്തെഴുതി.
അച്ഛൻ ഉറങ്ങുവോളം അയൽപക്കത്തെ മാവിന്റെ ചോട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. തരണം പറഞ്ഞിട്ട് കേരളത്തിലെ ഒരു കവയത്രിക്ക് കത്തെഴുതി.
അവരത് മലയാള പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
അവർ മലയാള പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
വാപ്പ വരുമ്പോഴേക്ക്, അച്ഛൻ വരുമ്പോഴേക്ക് ഓടി വന്ന് എൻ്റെ അച്ഛൻ എൻ്റെ വാപ്പ എന്നും പറഞ്ഞ് മത്സരിച്ച് കൈപിടിച്ച് അകത്തേക്ക് കയറ്റുന്നതിന് പകരം അച്ഛൻ്റെ നിഴൽ കാണുമ്പോഴേക്ക് ഒളിച്ച് കടക്കാൻ സ്ഥലം അന്വേഷിക്കുന്ന മക്കൾ കള്ള് കുടിച്ചാലും രൂപപ്പെടും.
വാപ്പ വരുമ്പോഴേക്ക് അച്ഛൻ വരുമ്പോഴേക്ക് ഓടി വന്ന് എന്റെ എന്റെ വാപ്പാന്നും പറഞ്ഞ് മത്സരിച്ച് കൈപിടിച്ച് അകത്തേക്ക് കയറ്റുന്നതിന് പകരം നിഴൽ കാണുമ്പോഴേക്ക് ഒളിച്ച് കടക്കാൻ സ്ഥലം അന്വേഷിക്കുന്ന മക്കൾ കുടിച്ചാലും രൂപപ്പെടും.
പക്ഷെ ഗവൺമെന്റിന്റെ പ്രശ്നം കള്ളിനങ്ങനല്ല, മറ്റുള്ള സംഗതികൾക്കാണ്.
മറ്റുള്ള സംഗതികൾ വിദേശ മദ്യം ഗവൺമെന്റ് തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കും.
വിദേശ മദ്യം ഗവൺമെന്റ് തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടി നമ്മുടെ പാലക്കാട് ജില്ലയിൽ വലിയ ഫാക്ടറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാലക്കാട് ജില്ലയിൽ വലിയ ഫാക്ടറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മക്കളെ നമ്മളാണ് രക്ഷപ്പെടുത്തേണ്ടത്.
നമ്മുടെ മക്കളെ നമ്മളാണ് രക്ഷപ്പെടുത്തേണ്ടത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ ഇത് സംബന്ധമായി സൂചിപ്പിക്കാം.
പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ സംബന്ധമായി സൂചിപ്പിക്കാം.
കേരളത്തിലെ പ്രസിദ്ധമായ ഡി അഡിക്ഷൻ സെന്റർ തിരൂരിലുള്ള ഒരു ഡോക്ടർ ഈയിടെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു.
പ്രസിദ്ധമായ ഡി അഡിക്ഷൻ സെന്റർ തിരൂരിലുള്ള ഡോക്ടർ ഈയിടെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഈ കള്ളുടിയന്മാരെയും മയക്കുമരുന്നുകാരെയൊക്കെ കൊണ്ടുപോയി ചികിത്സിക്കുന്ന ഈ കേന്ദ്രമാണ് ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം.
കള്ളുടിയന്മാരെയും മയക്കുമരുന്നുകാരെയൊക്കെ കൊണ്ടുപോയി ചികിത്സിക്കുന്ന കേന്ദ്രമാണ് ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം.
അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാവോ?
അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ?
പുതിയതായി മയക്കുമരുന്നിലേക്ക് കടന്നു വരുന്നവരിൽ വലിയൊരു സംഘം യുവതികളും പെൺകുട്ടികളുമാണ്.
പുതിയതായി മയക്കുമരുന്നിലേക്ക് കടന്നു വരുന്നവരിൽ വലിയൊരു സംഘം യുവതികളും പെൺകുട്ടികളുമാണ്.
നാട് വല്ലാതെ പഴച്ചു.
വല്ലാതെ പഴച്ചു.
എന്നെ ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നിടത്തുനിന്ന് വേണ്ട, നമ്മുടെയൊക്കെ നാട്ടിലുള്ള പ്രാദേശികമായ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്നിടത്തുനിന്ന് ഈ സാധനം ലഭ്യമാണ് സുലഭമായിട്ട്.
ഉമ്മമാരെ, സഹോദരിമാരെ, കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നിടത്തുനിന്ന് വേണ്ട, നമ്മുടെയൊക്കെ നാട്ടിലുള്ള പ്രാദേശികമായ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്നിടത്തുനിന്ന് സാധനം ലഭ്യമാണ്, സുലഭമായിട്ട്.
സ്റ്റിക്കർ ടൈപ്പ് മയക്കുമരുന്നുകളാണ് സ്ത്രീജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കലത്രേ.
സ്റ്റിക്കർ ടൈപ്പ് മയക്കുമരുന്നുകളാണ് സ്ത്രീജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അവരുടെ വായയിലൊക്കെ മൃദുവായ പ്രദേശങ്ങളിൽ സ്റ്റാർ പോലെ മുറിവുണ്ടാക്കി അതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് നാൽപ്പത് മണിക്കൂർ ലഹരിയുടെ ലോകത്തവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു.
അവരുടെ വായയിൽ മൃദുവായ പ്രദേശങ്ങളിൽ സ്റ്റാർ പോലെ മുറിവുണ്ടാക്കി സ്റ്റിക്കർ ഒട്ടിച്ച് നാൽപ്പത് മണിക്കൂർ ലഹരിയുടെ ലോകത്തവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു.
ഭർത്താവ് പഴച്ചു പോയാൽ ബുദ്ധിമതിയായ ഈമാനുള്ളൊരു സ്ത്രീ ഭാര്യ വിചാരിച്ചാൽ അയാൾ നന്നായി പോകും.
ഭർത്താവ് പഴച്ചു പോയാൽ ബുദ്ധിമതിയായ ഈമാനുള്ള ഭാര്യ വിചാരിച്ചാൽ അയാൾ നന്നായി പോകും.
അടുത്ത് നിർത്തിയിട്ട് മക്കളെ കാര്യം പറഞ്ഞിട്ട്, ആഖിറത്തിന്റെ കാര്യം പറഞ്ഞിട്ട്, സ്നേഹത്തോടുകൂടെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ മദ്യപാനം കൊണ്ട് മയക്കുമരുന്ന് കൊണ്ട് നമ്മുടെ മക്കൾക്കും എനിക്കും കുടുംബത്തിനുണ്ടാവുന്ന അനർത്ഥങ്ങളെക്കുറിച്ച്, നാളെ പരലോകത്തുണ്ടാവുന്ന ശിക്ഷയെക്കുറിച്ച് ആ സ്ത്രീ സ്നേഹപൂർവം ആ ഭർത്താവിനെ തിരുത്താൻ ശ്രമിച്ചാൽ അദ്ദേഹം നന്നാവും, മിക്കവാറും അദ്ദേഹം വിശുദ്ധനായി തീരും.
മക്കളെ കാര്യം പറഞ്ഞിട്ട്, ആഖിറത്തിന്റെ കാര്യം പറഞ്ഞിട്ട് സ്നേഹത്തോടുകൂടെ കണ്ണീരൊലിപ്പിച്ചു മദ്യപാനം കൊണ്ട് മയക്കുമരുന്ന് കൊണ്ട് നമ്മുടെ മക്കൾക്കും എനിക്കും കുടുംബത്തിനുണ്ടാകുന്ന അനർത്ഥങ്ങളെ കുറിച്ച്, നാളെ പരലോകത്തുണ്ടാവുന്ന ശിക്ഷയെ കുറിച്ച് ആ സ്ത്രീ സ്നേഹപൂർവം ആ ഭർത്താവിനെ തിരുത്താൻ ശ്രമിച്ചാൽ അദ്ദേഹം നന്നാവും, മിക്കവാറും അദ്ദേഹം വിശുദ്ധനായി തീരും.
ഇനി ഇല്ലെങ്കിൽ തന്നെ ആ മക്കളെ നന്മയിലൂടെ കൊണ്ടുപോകാൻ ആ സ്ത്രീക്ക് കഴിയും.
ഇനി ഇല്ലെങ്കിൽ തന്നെ മക്കളെ നന്മയിലൂടെ കൊണ്ടുപോകാൻ ആ സ്ത്രീക്ക് കഴിയും.
പാപ്പ എങ്ങനെ മോശക്കാരനാണെങ്കിലും കുട്ടികളെ നിസ്കാരം പഠിപ്പിക്കാൻ പറ്റും, ഖുർആനോത്ത് പഠിപ്പിക്കാൻ പറ്റും, മദ്രസയിലുള്ള സംഗതികൾ പഠിപ്പിക്കാൻ പറ്റും.
അപ്പൊ എങ്ങനെ മോശക്കാരനാണെങ്കിലും കുട്ടികളെ നിസ്കാരം പഠിപ്പിക്കാൻ പറ്റും, ഖുർആനോത്ത് പഠിപ്പിക്കാൻ പറ്റും, മദ്രസയിലുള്ള സംഗതികൾ പഠിപ്പിക്കാൻ പറ്റും.
പക്ഷേ കാണാൻ പോകുന്ന പൂരം അതിലേറെ കൗതുകകരമാണ്.
പക്ഷേ കാണാൻ പോകുന്ന അതിലേറെ കൗതുകകരമാണ്.
സ്ത്രീകൾ തന്നെ മയക്കുമരുന്നിന്റെ ആളുകളാകാൻ പോവാണ്.
സ്ത്രീകൾ തന്നെ മയക്കുമരുന്നിന്റെ ആളുകളാകാൻ പോവാണ്.
ഈ മക്കൾ വല്ലാതെ വിഷമിച്ചു.
വല്ലാതെ വിഷമിച്ചു.
നമ്മുടെ നാട്ടിൽ നിന്ന് ദീനിന്റെ ചൈതന്യം എടുത്തു പോകും.
നമ്മുടെ നാട്ടിൽ നിന്ന് ചൈതന്യം എടുത്തു പോകും.
ഇതിനെ എതിർക്കാനോ ഉപദേശിക്കാനോ ഒരാൾക്കും ധൈര്യമില്ലാത്ത വിധം സാഹചര്യം നമ്മളെ ഇടുക്കി കളയും.
ഇതിനെതിർക്കാനോ ഉപദേശിക്കാനോ ഒരാൾക്കും ധൈര്യമില്ലാത്ത വിധം സാഹചര്യം നമ്മളെ ഇടുക്കി കളയും.
അവിടെയാണ് ഈമാൻ പ്രകടിപ്പിക്കേണ്ടത്.
അവിടെയാണ് ഈമാൻ പ്രകടിപ്പിക്കേണ്ടത്.